റഫേൽ കരയാക്രമണം നടത്തുന്ന ഇസ്രായേലിന് മുന്നിൽ പുതിയൊരു ഓഫർ വെച്ചിരിക്കുകയാണ് US രഹസ്യാന്വേഷണ വിഭാഗം. ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ നീക്കങ്ങൾ അറിയിച്ചു തരാമെന്നും പകരം റഫ കരയാക്രമണം ഒഴിവാക്കണമെന്നുമാണ് സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി മേധാവി വില്യം ബേൺസിന്റെ നിർദ്ദേശം. ഒക്ടോബർ 7-ലെ ഹമാസ് കടന്നുകയറ്റത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് ഇസ്രായേൽ സംശയിക്കുന്ന സിൻവാർ ഖാൻ യൂനസിനും റഫയ്ക്കുമിടയിലെ തുരങ്കത്തിൽ ഒളിവിൽ കഴിയുന്നുവെന്നാണ് കരുതുന്നത്. സിൻവാർ അടക്കം ഹമാസ് നേതൃത്വത്തെ കൂടി ലക്ഷ്യമിട്ടാണ് റഫ ആക്രമണമെന്നാണ് ഇസ്രായേലിന്റെ വിശദീകരണം. ഇത് മുൻനിർത്തിയാണ് സിൻവാറിന്റെ നീക്കങ്ങൾ അറിയിച്ചു തന്നാൽ റഫ ആക്രമണ നീക്കത്തിൽ നിന്ന് പിന്മാറുമോ എന്ന ചോദ്യം ഉയർന്നു വന്നത്. 13 ലക്ഷം ഫലസ്തീനികൾ തിങ്ങിക്കഴിയുന്ന റഫയിൽ കരയാക്രമണം നടത്തിയാൽ സമാനതകളില്ലാത്ത കുരുതിക്കാകും ഗസ സാക്ഷിയാവുക. കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം നിരവധി നിരപരാധികൾക്ക് ഒഴിഞ്ഞു പോകാൻ ഇടമില്ലാതിരിക്കുകയാണ് ഇസ്രായേലിന്റെ ഈ നീക്കം. പശ്ചിമേഷ്യയിൽ നിരവധി നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ബേൺസിന് ഇപ്പോൾ അറിവില്ലെങ്കിലും വരുന്ന ആളുകളിൽ സിൻവാറിനെ കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷ. എന്ത് വില കൊടുത്തും സിൻവാറിനെ കണ്ടെത്തുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തന്റെ ഓഫറുമായി മൊസാദ് തലവൻ ഡേവിഡ് ബാർണിയ, ഷിൻബത്ത് മേധാവി റോനൻ ബാർ എന്നിവരെ ബേൺസ് സമീപിച്ചിട്ടുണ്ട്. ഈ നീക്കത്തോട് ഇസ്രായേൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഇതുവരെ അറിവായിട്ടില്ല. അതിനിടെ ഇസ്രായേലിൽ ബന്ദിമോചനം ആവശ്യപ്പെട്ട് ആയിരങ്ങളാണ് തെരുവിലിറങ്ങിയിരിക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ചിത്രങ്ങൾ ഏന്തിയാണ് അവർ സമരം നടത്തിയത്. പലയിടത്തും പ്രധാന പാതകൾ ഉപരോധിച്ചായിരുന്നു സമരം. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറായാൽ നാളെ തന്നെ വെടിനിർത്തൽ നടപ്പാക്കുമെന്ന് US president Joe Biden ശനിയാഴ്ച അഭിപ്രായപ്പെട്ടിരുന്നു.